ഓ ഇതാണ് നമ്മുടെ കണ്ണൻ ബ്രോ. മനസ്സിലായി? എടാ ഹെൽമെറ്റ് ഒന്നും ഇല്ലടാ, ഹെൽമെറ്റ് ഒന്ന് നോക്കടാ. എടാ നില്ലടാ നില്ലടാ, മാറാ മാറാ മാറാ, ഫ്രെയിം മാറാ.
കണ്ടോ
ആ ഇതാണ് കണ്ണൻ ബ്രോ. ഏയ് പിന്നെ അല്ല ആന്നോടാ.
നമ്മുടെ സബ്സ്ക്രൈബറാ ഇവന്, നമ്മുടെ സബ്സ്ക്രൈബറാ. ആ പിന്നെ
ആ ആണ്ടെ ആടെ ഒരു വണ്ടിയും കൊണ്ട് പുതിയ വണ്ടിയാ അവനായിട്ട് വലിക്കുക. അവൻ എന്തോ കാണിക്കുവാന്നോ എന്തോ.
ഇതല്ല, ഇതൊരു അപ്പുറം കിടക്കും.
അതാ മച്ചാമാർ, ഇത് കണ്ടോ, ഇതാ റോഡിന്റെ സ്ഥിതി. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഓ ഇത് പോയിക്കോ, ഇത് പോയിക്കോ. അതാ ഏത് ജില്ലയുടെ ഇതൊക്കെ കല്ലേ.
പാറ ചുമ്മാ തറ മണ്ണ്.
ഹലോ മച്ചന്മാരെ, അപ്പോൾ ബി ടി സിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ദാണ്ട ഇന്ന് നമ്മളൊരു ട്രിപ്പാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. അത് നമ്മൾ എണ്ണപ്പനയുടെ ഇടയിലൂടെ ഒരു ട്രിപ്പാണ്. ആ ട്രിപ്പിൽ നമ്മൾ എണ്ണയൊക്കെ അടിച്ചതായി ഇറങ്ങി, നമ്മൾ ആളൊക്കെ സെറ്റായി. നമ്മുടെ പയ്യന്മാർ ഒരു നാലഞ്ച് വണ്ടിയൊക്കെ ഉണ്ട്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമ്മളധികം ആളും പേരൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഓക്കെ, ആണ്ട് നമ്മൾ അവിടെ പോകുന്നത് നമ്മളെ ഒരു മച്ചാനാണ്. ഇതാണ്ട് നമ്മളെ നമ്മളെ വെട്ടി താണ്ട പോവുകയാണ്. ഓ അവൻ്റെ പോക്ക് കണ്ടാ അറിയാം. ആ നമ്മളാണ്ട് ഇപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന മൊത്തം നമ്മൾ പോകുന്ന സെറ്റ് വണ്ടികളാണ്. ഒരു നാലഞ്ച് വണ്ടിയുണ്ട്. ഇത് മൊത്തം നമ്മുടെ ചങ്കളാണ്. നമ്മളങ്ങനെ ട്രിപ്പ് സ്ഥലമെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ കണ്ണൻ എന്ന് പറയുന്നൊരു ബ്രോയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം.
മോനെ റോഡ് പറഞ്ഞ
എടാ പൊന്നളിയാ,
റോഡ്.
അല്ല എന്റെ പൊന്നു മച്ചാമാരെ, എല്ലാമാരും ഈ ബി ടി സി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായും വരേണ്ട സ്ഥലമാണ്. ഇതിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അത്രയ്ക്ക് വൈബ് സ്ഥലം എന്ന് വെച്ചാൽ എന്റെ പൊന്നു മച്ചാമാരെ, അത്രയ്ക്ക് വൈബ് സ്ഥലമാണ്. എന്റെ മോനെ, നമ്മൾ രണ്ട് മലകളുടെ ഇടയിലൂടെയാണ് നമ്മൾ ഈ പോകുന്നത്. കണ്ടോ, ഫുള്ള് എണ്ണപ്പനയാണ് മകേഷ്, ഫുള്ള് എണ്ണപ്പന. എന്റെ പൊന്നളിയോ,
സീനറി സീനറി എന്ന് പറഞ്ഞാൽ പൊളി പൊളി
പൊളി scenery and beautiful place.
ഒരു രക്ഷയില്ല. ഇത്
ഒരു രക്ഷയില്ല എന്റെ പൊന്നു മച്ചാമാരെ.
ഇത് ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ മനസ്സിലാവുന്നില്ല. നമ്മളിപ്പോ ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളൊരു രാവിലെയൊക്കെ ഒരു ആറ് മണി ഏഴ് മണിക്ക് ഒരു നല്ല മഞ്ഞൊക്കെ മൂടി വേറെ ലെവല് സ്ഥലമായിരിക്കും. നമുക്കിടയ്ക്ക് ഒരു കൊച്ചു പൊന്മുടി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പൊന്മുടി ലൈറ്റ്
യെസ്, ഇത് നോക്കിയോ, കൊച്ചൊരു പൊന്മുടിയാണിത്. ഇതിപ്പോ എന്റെ കൂട്ടുകാരന്മാർ ചങ്കളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ വന്നപ്പോൾ ഒരു വീഡിയോ ഇടാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തതല്ല ഗൈസ്, ഇത് കണ്ടോണ്ട് ഞങ്ങൾ എടുത്തതാണ് നിങ്ങൾക്ക് വേണ്ടി.
ഇത്രേ നമ്മുടെ മനുഷ്യർ
ഞാൻ അതുകൊണ്ടാണ് ഇത്രയും വായിട്ട് അലക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ സാധാരണ ഞാൻ വായിട്ട് അലക്കാറില്ല. കേട്ടോ, നമ്മള് യെസ്, ഇത് ഇത് കൊല്ലത്ത്, നമ്മുടെ സ്വന്തം കൊല്ലത്തുള്ള കാഴ്ചയാണ് ഗൈസ്. ഇത് കണ്ടോ, നമ്മുടെ പൊന്മുടി, ചെറിയൊരു പൊന്മുടി പോലെയാണ്. ഇത് രാവിലെയൊക്കെ വരുവാണെങ്കിൽ എന്റെ പൊന്നു മച്ചാമാരെ വൈബ് സീന്.
സത്യം പറഞ്ഞ സത്യം പറഞ്ഞ നമ്മളെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ നമുക്ക് ഇത്ര നാളായിട്ട് അറിയത്തില്ലായിരുന്നു.
യെസ്, നമ്മുടെ കണ്ണൻ മച്ചാനാണ് നമ്മൾ ഇതിന് thanks പറയുന്നത്. കുറെ അവനെ നമ്മൾ ചീത്ത വിളിച്ചു, പക്ഷേ ഗേൾസ് വമ്പ സ്ഥലം. എന്റെ പൊന്നെ ഒന്നും പറയില്ല മച്ചാമാരെ. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ ലൊക്കേഷനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. എന്റെ പൊന്നു മച്ചാമാരെ, പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. ഇത് നോക്ക്, നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാവും. എടാ അത് പതുക്കെ പോയാടാ, കാണിച്ചു കൊടുക്കണ്ട ചെറുക്കന്മാർ. നോക്ക്, കണ്ടോ, നമ്മളില്ല ഇവിടെ ഇടുക്കിയിലൊക്കെ പോകുമ്പം ചുരം കയറുന്ന കണക്കാ കേസ്. എന്റെ പൊന്നു മച്ചാമാരെ, എനിക്കൊന്നും പറയില്ല.
എണ്ണപ്പനെന്ന് പറയുന്നത്
എല്ലാരും ഒന്ന് വരേണ്ട സ്ഥലമാണ് എണ്ണപ്പന തോട്ടമാണ് ഞാൻ. ഇത് ആർക്കിടെ ആയാലും നൈസ്.
ഓ അങ്ങനെ പാറ കാണുന്നുണ്ട്, അതാ കുടുക്കത്ത് പാറ.
ഏ ഗായ്സ്, അങ്ങൊരു പാറയുണ്ട്, പക്ഷെ ഇത് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ആ പാറയാണ് കുടുക്കത്ത് പാറ. കൊല്ലത്തുള്ളവർക്കെല്ലാം കുടുക്കത്ത് പാറ അറിയാം എന്ന് വിചാരിക്കുന്നു.
വേണമെങ്കിൽ
എടാ മോനെ, ആ പൊളി. കണ്ടോ, ഈ ഇവിടെ താമസിക്കുന്നവരുടെ വീടൊക്കെയാണ്. ഇവിടെ ഒന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല.
സ്ഥലമാ.
യാ, അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
നല്ലൊരു നല്ലൊരു ചെറിയ ട്രിപ്പിനുള്ള നല്ലൊരു വകയാണ്.
അതെ, ട്രിപ്പിങ്ങിന് പറ്റിയ മൂടാണ്.
പക്ഷെ കൂടെ നമ്മരെ കാണില്ല, തലങ്ങും തലങ്ങും വഴിയൊക്കെ ഇവിടെ.
അതാ കൂടെയുള്ളവന്മാരെല്ലാം എവിടെ പോയെന്ന് പോലും അറിയാൻ വയ്യാത്ത അത്രയും സ്ഥലങ്ങളാണ്. അങ്ങോട്ട് തേരാപ്പാര ഫുള്ള് വഴികളാ.
എനിക്ക് തോന്നുന്നത് ഒരു പത്ത് നൂറ് ഏക്കർ ഇപ്പുറത്തുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ചുറ്റും നോക്കുമ്പോ ഫുള്ള് എണ്ണപ്പനയുടെ
അതാ നിങ്ങൾ ഞാനൊരു നയൻറ്റി ഡിഗ്രി എല്ലാം കൂടെ കാണിച്ചു തരാം. എന്റെ കൈ
ത്രീ സിക്സ്റ്റിയിൽ കാണില്ലേ, എണീറ്റ്
ത്രീ ഫിഫ്റ്റിയിലൊക്കെ ഇത്രയൊക്കെ പറ്റൂടെ? നീ നോക്കിയാ മതി എന്റെ പൊന്ന്.
നമ്മള് ഇത്ര നേരം
കണ്ടോ, നമ്മളാ മലയുടെ മണ്ടേന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്.
നമ്മളിത്ര നേരം കൊച്ചു എണ്ണപ്പന ഉണ്ട്, വളർന്ന് കറക്റ്റ് എണ്ണപ്പന അങ്ങോട്ട് കയറാൻ പോവാ.
കണ്ടോ, നമ്മളിനി മച്ചാമാരെ ഇനിയാണ് നമ്മൾ എണ്ണപ്പനയിലോട്ട് കയറാൻ പോകുന്നത്. നോക്കിക്കോ.
കറക്റ്റ് നമ്മളെ എണ്ണപ്പന തോട്ടത്തിലോട്ട് കയറാൻ പോവുകയാണ്.
യെസ്, എണ്ണപ്പന തോട്ടം, എണ്ണപ്പന തോട്ടം.
എന്ന് പറഞ്ഞാ
എന്റെ പൊന്നെ വളർന്ന് പന്തലിച്ചടക്കുന്ന നമ്മുടെ മച്ചാമാര്, മച്ചാമാര് ടീംസ്.
ആണ്ടാ അവന്മാരൊക്കെ അവന്മാരൊക്കെ അവിടെ കാത്തി പോണ്ട്.
നമ്മൾ ഇന്നൊരു നാലഞ്ച് വണ്ടിയിലാണ് വന്നത്. മച്ചാമാര് ടീംസ് അവിടുന്ന് നമ്മൾക്ക് തരാറെ കേക്കൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്.
ആ അവന്മാര് നമ്മളെ കാത്തു നിന്നെന്നാ വിചാരിച്ചത്, പക്ഷെ അവന്മാര് നമ്മളെ നിർത്തിട്ട് ഒറ്റയ്ക്ക്.
ഓ മാൻ, ആടെ ആടെ ഒരു വണ്ടിയും കൊണ്ട് പുതിയ വണ്ടിയാ അവനായിട്ട് വലിക്കുക. അവൻ എന്തോ കാണിക്കുവാന്നോ എന്തോ.
എന്താണ് ഇതല്ല, ഇതൊരു അപ്പുറം കിടക്കുന്നത്.
അതാ അവൻ പുതിയ പുതിയ അതിന്റെ പേരെന്തോ R C O R one five ആ R one five V three.
No man, that is R one five
ഓ അവിടെ കിടന്ന് മുക്കുന്നു. പക്ഷെ നമ്മുടെ ഡിയോയും മച്ചാന്മാരെ നമ്മുടെ പൊന്ന് ഡി അവ എണ്ണ എന്റെ പൊന്നളിയാ. ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, എടാ ഞാൻ ഇറങ്ങാടാ.
മാറാ എടാ മാറാ, നീ ഇറങ്ങിയൊന്നും വേണ്ട. ഇടി
ഞാൻ എന്നെ മിക്കവാറും ഇന്ന് കൊല്ലിക്കുന്ന അവസ്ഥയാണ്. നമുക്കാണ്ട ഇതിന്റെ അയ്യോ ആദ്യമേ നമുക്ക് അടിയിൽ നിന്ന് മണ്ടയിലോട്ട് കാണിക്കാം ഗൈസ്. മച്ചാന്മാർ ഇത് കണ്ടോ, ഇതാ റോഡിന്റെ സ്ഥിതി. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. എൻ്റെ പൊന്നെ.
ഹെൽമെറ്റ് എടുത്ത് മാറ്റണം മോനെ.
ആ ഹെൽമെറ്റ് മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു കണ്ണം ബ്രോ.
വേണ്ടേ,
ഈ നില്ലടാ നില്ലടാ നില്ലടാ, നിന്നെ ഒന്ന് കാണിക്കട്ടാ ക്യാമറയിൽ.
ഇവനാ കൊണ്ടുവന്ന നമ്മള്.
ഓ ഇതാണ് നമ്മുടെ കണ്ണൻ ബ്രോ. മനസ്സിലായി?
എടാ
എടാ ഹെൽമെറ്റ് ഒന്നും ഇല്ലടാ, ഹെൽമെറ്റ് ഒന്ന് നോക്കടാ. എടാ നില്ലടാ നില്ലടാ, മാറാ മാറാ മാറാ, ഫ്രെയിമിൽ മാറാ.
കണ്ടോ
ആ ഇതാണ് കണ്ണൻ ബ്രോ. ഏയ് പിന്നെ അല്ല ആന്നോടാ.
നമ്മുടെ സബ്സ്ക്രൈബറാ ഇവന്, നമ്മുടെ സബ്സ്ക്രൈബറാ. ആ പിന്നെ
ആ കണ്ടോ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് വഴിയാ ഗൈസ്. ഇതിപ്പം പനയിൽ ആ പനയിൽ മറ്റേത് കാണുന്നില്ല.
എല്ലാവരും കണ്ണെന്ന് പറഞ്ഞ
മറ്റേ കുരുവിന്റെ പേരെന്തോളിയാ?
തേങ്ങ, പനത്തേങ്ങ.
ആ പനത്തേങ്ങ ഒന്നും കാണുന്നില്ല.
ഇതിനാണ് ഈ പനം കള്ളടിക്കുന്നത്.
പോടാ, ഇത് ആ പനയല്ലടാ, ഇത് ഇത് എണ്ണപ്പന.
ഇത് എണ്ണപ്പനയില്ലേ?
മറ്റേ പനയാകുമ്പോ കള്ള് വരുന്ന പന.
ഓ മറ്റേ തേങ്ങ പോലത്തെ അത് പിടിച്ച. അപ്പൊ ഇത് ഇതിന്ന് എങ്ങനെ ഇവന്മാര് എണ്ണ എടുക്കുന്നേ?
ആ I don't know. ഇത് കൊണ്ടുപോയി ആട്ടൂടാ. നമ്മൾ ഈ തേങ്ങ ആട്ടുന്ന കണക്കേ അവന്മാരിത് അവിടെ കൊണ്ടുപോയി ആട്ടും, അങ്ങനെയാണ് തോന്നുന്നത്.
ഓ ഓണക്കി ആട്ടോ. എന്തുവാ കൊള്ളാം.
അറിയാവുന്നവർ പ്ലീസ് ആ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് ഇടേണ്ടതാണ് അറിയാവുന്നവർ ഇതെങ്ങനെയാണ്.
ആണ്ട സൈഡൊക്കെ ഇറാ ആണ്ട പൊളി പന പനെന്ന് പറഞ്ഞാൽ അമ്മ വളർന്ന അടിപൊളി പന.
എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്ന് മച്ചാന്മാർ, ഇത് കിടിലം വ്യൂവും കിടിലം സ്ഥലമാണ്. നിങ്ങൾക്ക് നോക്കുമ്പോഴേ അറിയാം.
രക്ഷയില്ലെന്ന് പറഞ്ഞ മറ്റന്മാരെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പൊളി പൊളി സ്ഥലം.
വന്ന് ഫോട്ടോ ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയ കിടിലം സ്ഥലങ്ങളാണ്. നമ്മളൊരു പാലത്തിൻ്റെ അതിലേ എത്തിയിരിക്കുന്നു.
ഉം അല്ലെന്ന്
പാലത്തിൽ വെള്ളമുണ്ട്.
പാലം
അതണൊക്കെ അണ്ണ കുറേ അണ്ണന്മാരൊക്കെ ഇവിടെ പോകുന്നു. ഓക്കെ,
എങ്ങോട്ട് വേടാ?
ആ താഴോട്ട് പോയിട്ടുണ്ട്. അയ്യോ
ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട്. എടാ ആ ഹെൽമെറ്റ് മാറ്റി.
ഓ സോറി. ഇതുണ്ടോ സ്ഥലം കണ്ടോ, എന്തൊരു വൈബ് സ്ഥലമാണെന്ന് പറയുന്നതിന് മുൻപ് ഓ വീഴണ്ട വീഴണ്ട.
ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന മറ്റ ഇല്ല ഇല്ല പേടിക്കണ്ട. എടാ നീ ഈ ഹെൽമെറ്റ് മാറ്റാ.
ഏ മച്ചാമാരെ, നമ്മളിപ്പോ നമ്മളിപ്പോ വീണ് ചത്ത.
പോടാ.
എടാ നീ ഹെൽമെറ്റ് എടുത്ത് കൈ കയറി കൊള്ളുന്നടാ.
ആ പെതുക്കെ പോ, പെതുക്കെ പോ.
നീ തല അതെടുത്ത് നിന്റെ തലയിൽ
നിന്റെ തലയുടെ മണ്ടല്ലോ. ആ ഞാൻ കൈ വെച്ചിട്ടുണ്ട്, പേടിക്കണ്ട മച്ചാമാര്.
നീ തലയിരിക്കണ അത്
ഇത് അധികം ഷെയ്ക്ക് ആവാൻ നമ്മൾ നമ്മുടെ കൈ പിടിച്ചാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ടാണ്. എൻ്റെ പൊന്നെ ഇത് നോക്ക് മച്ചാമാരെ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ കിടിലം വൈബ് സ്ഥലം എന്ന് വെച്ചാൽ കിടിലം വൈബ് സ്ഥലം.
ഒരു രക്ഷയില്ല. ഇവിടെ രാത്രിയൊക്കെ ആയ മിക്കവാറും ചിലപ്പോ യക്ഷിയൊക്കെ ഇറങ്ങുമായിരിക്കും.
ആ രാത്രി യക്ഷി ചിലപ്പോ കാണുമായിരിക്കും, ആ അറിഞ്ഞൂടാ.
ഇനിയിപ്പോ നമ്മളെ കാണുന്നില്ലല്ലോ.
നമ്മളിവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്. നമ്മൾ നേരത്തെ ആ വീഡിയോ കണ്ടില്ലേ? എന്റെ പൊന്നു മച്ചാമാരെ, നമ്മുടെ Naazz മച്ചാൻ എന്റെ പൊന്നെ എന്നെ വീഴ്ത്തി കൊല്ലിക്കാൻ കൊണ്ടുപോവുകയാണ്.
മുന്നിൽ പോയാലും കാണുന്നില്ല മോനെ. വഴി അങ്ങനെ തെറ്റിപ്പോ എന്തിനാ നമ്മള്
ഓ എടാ പതുക്കെ പോയത്, പതുക്കെ പോയത്, പോച്ചയാ കേറി തെന്നും.
നീയാ പോന്നെ. നീ ഹെൽമെറ്റ് എടുത്ത് കൈ കൈ തട്ടാൻ നോക്കിയ ബാക്കി ഞാൻ ബാക്കി ഞാൻ ഏറ്റ്.
ആ ഞാൻ ഹെൽമെറ്റ് എടുത്ത് മാറ്റി വെച്ചേക്കുവാ. എന്റെ കയ്യിലും പുറത്തും മൊത്തം പോച്ചയും മൊത്തമായി. ഒരു ഹിമാലയ എക്സ്പൾസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്റെ പൊന്നു മച്ചാമാരെ ഒരു രക്ഷയില്ല.
അങ്ങനെ ഇങ്ങനെ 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 കറക്കി ഇങ്ങനെ കറക്കി കുത്തി
ആണ്ടാ അതിന്റെ മണ്ട കണ്ടോ ഫുള്ള് എണ്ണ. എന്റെ പൊന്നേ. ഓ ഈ ക്യാമറ കുലുങ്ങുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം ഇത് എന്തൊരു സ്ഥലമെന്ന്. അത്രയ്ക്കും കിടിലൊരു സ്ഥലമാണ്. നിങ്ങൾക്കപ്പോൾ ട്രാവലിംഗ് വീഡിയോ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ബി ടി സി എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എടാ അഥവാ തെറ്റുവാണെങ്കിൽ നീ ആ കാലം കുത്തിയേക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ. അതോ പോന്നു നമ്മുടെ മച്ചാന്മാർ, ഇതോ പോന്നു. ഓ പറഞ്ഞു പറഞ്ഞ് എൻ്റെ തൊണ്ട പറ്റിയേ.
കണ്ണം ബ്രോ കൊള്ളാം. എത്ര പറഞ്ഞാലും മതി, നിങ്ങൾ തന്നെ നോക്ക്. ഇനി കുറച്ച് കാണിറാ, നീ കുറച്ച് നേരം സംസാരിക്കണ്ട, അവന് കാണാൻ.
ആ ഇനി നിങ്ങൾ കുറച്ചേരം കാണും സ്ഥലങ്ങൾ.
റൗണ്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കും ഇതെങ്ങനാ.
ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോഴേക്കെ മനസ്സിലാവത്തില്ലേ ഗേസ്? ഗേസും മച്ചാനും എല്ലാം കൂടെ ഒന്നിച്ച് കയറി വരുവാ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്, ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ട്.
എന്തായാലും നിങ്ങൾ ഒരു വട്ടം വന്നാ പിന്നെ എന്തുവായാലും
നിങ്ങൾ എന്തായാലും ഒരു വട്ടം വന്നാൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ട് വരുന്നതാണ്.
ഫ്രണ്ട്സിനെ കൊണ്ട് നിങ്ങൾ പിന്നെ പിന്നെ വരും.
എന്തായാലും ഇത് ഞങ്ങൾക്ക് കണ്ണൻ ബ്രോയുടെ അടുത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ thank പറയണത്. വലിയടാ ഇത്രയും പൊളി സാധനം.
അത് തന്നെ നമ്മളൊക്കെ അപ്പൊ നമുക്കിനി മേലോട്ട് കയറി കാണാം.
ഇത് ഞാൻ ഇത് ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഇടണമെന്ന് പറഞ്ഞെടുക്കുന്നതല്ല ഫ്രണ്ട്സ്.
മുമ്പിൽ നിങ്ങളെ നമുക്ക് കാണിക്കണം.
ഓക്കെ പോവുകയാണ്. ഒന്നും പറയില്ല എൻ്റെ പൊന്നെ, വേറെ വൈബ് സ്ഥലം. നിങ്ങൾ നോക്കി അറിയണം, വേറെ വൈബ് സ്ഥലം. അയ്യോ എൻ്റെ കാലൊക്കെ പോയി, ഞാൻ മറിഞ്ഞടിച്ചടിക്കാൻ പോന്ന്. പക്ഷെ ഒന്നും പറയില്ല മച്ചാന്മാരെ, തീർച്ചയായിട്ടും വന്ന് കാണേണ്ടതാണ്. ഞാൻ ഇത്രയും കിടന്ന് അലച്ചേന്റെ പേരിലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ സ്ഥലം വന്ന് കാണേണ്ടതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം.
ഓണാണോ ഓണാണോ ക്യാമറ ഓണാണോ?
ക്യാമറയൊക്കെ ഓണ പക്ക.
എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ സ്റ്റോറേജ് ഫുള്ളായാലും വീഡിയോ തീരത്തില്ല.
എൻ്റെ പൊന്നെ, നമ്മളിപ്പം എത്ര ഒരു
രണ്ട് കിലോമീറ്റർ അകത്ത് കയറി കാണും.
രണ്ട് കിലോമീറ്റർ ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു നമ്മൾ. ആ ഫുള്ള് വീഡിയോ കാണിച്ചാൽ ലെങ്ത് കൂടും.
ഞാൻ നേരത്തെ പറഞ്ഞു
നൂറോ നൂറൊന്നും അല്ല, അധികം അധികം കൂടുതലുണ്ട് ഈ എണ്ണപ്പന ഏക്കർ എന്ന് പറയാൻ.
കൊള്ളാം, ഇത് ആര് മേടിച്ചിട്ടാലും വമ്പൻ ഫാൻസ് ഉണ്ട്. ആരുടെ പറമ്പാന്നൊന്നും അറിയത്തില്ല.
ആടെ പറമ്പാണെങ്കിൽ എന്തോ നമ്മൾ കയറി കാണുന്നത്, നമ്മൾ നമ്മുടെ കാര്യം ഒന്ന് നോക്കി പോകുന്നു, അത്രേ ഉള്ളൂ.
എക്സ്പ്ലോർ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന നല്ല കാര്യങ്ങൾ യൂട്യൂബിൽ കൂടെ എന്ത്
സത്യം പറഞ്ഞാൽ ഞങ്ങളിത് എടുക്കണമെന്ന് പറഞ്ഞല്ല ഞങ്ങൾ മച്ചാമാരെ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്.
ഞങ്ങൾ സത്യത്തിൽ അവ ഇത്ര ചുറ്റിച്ച് അവനെ ചീത്തം വിളിച്ചോണ്ടാ വന്നത്.
അതാ അതാണെങ്കിൽ ഞങ്ങള് ഞങ്ങള് കൊല്ലത്ത് അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
പക്ഷെ ഇത് കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്
അവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ പോനെ കുറേ കിലോമീറ്റർ ഓടി. ഞങ്ങൾ ഇവനെ പുഴുത്ത വിളി വിളിച്ചെന്ന് പറഞ്ഞാൽ പുഴുത്ത വിളി വിളിച്ച്. പക്ഷേ ഇവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ പൊന്നു മച്ചാമാരെ അവനെ അവൻ്റെ അടുത്ത് എന്തോ പറയണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയായി. ഇപ്പൊ എന്തോ കിടിലായിട്ടുണ്ട്.
എണ്ണയിലായിരുന്നു ആദ്യമായി വണ്ടിയിലെ.
അത് ശരിയാ, അമ്പൂരൊക്കെ എണ്ണ അടിച്ചോണ്ടാ വന്നേക്കുന്നത്, എന്തോ ആവുമോ എന്തോ.
ഇത്രയായി മനസ്സിലോട്ട് മനസ്സിലോട്ട് ഊരി നോക്കണം.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ റേ എന്ന് പറയുന്നത് ഒരു കിടിലൻ സംഭവം തന്നെയാണ്. അതെന്തായാലും പറഞ്ഞേ പറ്റും. ആർ വൺ ഫൈവ് അവിടെ കിടന്ന് മുക്കുന്നേ ഉള്ളൂ ഇതൊക്കെ കയറി വരാൻ.
അത് ഫിറ്റുള്ള പുതിയ വണ്ടിയല്ലേ ഇത്.
ഓ അതുകൊണ്ടായിരിക്കും
ഇത് കണക്കാണ് നമ്മളെ വണ്ടി ഓടി പദം വന്ന വണ്ടി ചായ
ബാക്കിൽ കൂടെ വരുന്ന എന്താണ്. എടാ കുറച്ച് അകലം വിട്ട് വന്നാൽ മതി കേട്ടോടാ.
ആനയുണ്ടോ?
ആന
ആനയുണ്ടോ?
എന്റെ പോനെ ഒരു പനയൊക്കെ നോക്ക്, എന്ത് മൊത്തം പനകള്.
ആനയുണ്ട് കേട്ടോ.
ആ ആ
ഒരു ആനയെ കണ്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മച്ചാമാരെ ആനയുണ്ട്. ഇത് കണ്ടോ, ഫോട്ടോഗ്രാഫ് ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളാണ്. ഓ ഇത് പോയിക്കോ, ഇത് പോയിക്കോ. അതാ ഏത് ജില്ലയുടെ ഇതൊക്കെ കല്ലേ.
പാറ ചുമ്മാ ഇട്ട് തറ വിട്ട് മണ്ണി കുഴച്ച് വെച്ചേക്കോ.
ഓ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് വഴികളാണ്.
എല്ലാം വഴി കേട്ടോ, വഴി അറിയാതെ വന്നാൽ മിക്കവാറും തെറ്റി.
ആണാണ് തീർച്ചയായും വഴി അറിയാത്തവർ വരുവാണെങ്കിൽ തീർച്ചയായും പണി പാടും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വഴികൾ ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റാ, കിടിലം വൈബ് കാറ്റൊക്കെ അടിക്കുന്നുണ്ട്.
വേറൊരു ലോകം അത്. അല്ല ഈ പനടൊക്കെ വണ്ണം കണ്ടില്ല.
അതാ മുതുക്ക് പനകള് എന്റെ പൊന്നെ.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കൂട്ടാറുന്ന ഹിമാലയോ ഒരു ഒരു നല്ല സെറ്റ് ഒരു ഓഫ് റോഡ് വണ്ടിയായിട്ട് വേണം വരാൻ.
ഇത് കിടക്കുന്ന വെച്ചാൽ ചുരം കയറത്തില്ലേ നമ്മള്, ആ ചുരം കിടക്കുന്ന കണക്ക് വളഞ്ഞും പുളിഞ്ഞും പുളിഞ്ഞും പുളിഞ്ഞൊക്കെ കിടക്കുന്നേ.
പോലെ നേരെ അല്ലെന്നേ ഉള്ളൂ, ചുരം പോലെ മേലോട്ട് കയറണ്ട, പക്ഷെ നേരെ
ആ നേരെയാന്നേ ഉള്ളൂ. ചുരം പോലെ നമ്മൾ മേലോട്ടൊന്നും കണ്ട അടി കൂടെ ഉണ്ടോ, അടി കൂടെ പുഴയോ എന്തെങ്ങാണ്ടൊക്കെ ഒഴുകുന്നുണ്ട്.
താഴെ പുഴയോ.
എൻ്റെ പൊന്നെ മച്ചാമാർ എന്തെങ്കിലും ഒരു വൈബ് സ്ഥലമാണ്. ലോക്ക്ഡൗണിന്റെ സമയത്ത് വരാൻ പറ്റിയ സ്ഥലം.
ആ താണ്ട ഞാൻ പറഞ്ഞില്ല ഇതിലോട്ട് എന്തോ ഒഴുകുന്നുണ്ട്. താണ്ട പുഴയാ.
ആ പുഴയാന്നോ ആറാന്നോ
പുഴയല്ല, തോട് തോട് തോട്.
കടലാന്നോ എന്ന് അറിഞ്ഞൂടാ.
ഓടാ വൃത്തിയായിട്ടാണ് തോട്, കൊച്ചൊരു തോടുണ്ട്.
ആ തോട്, യെസ് തോടും അതേ കണക്കത്തെ പൊളി സ്ഥലവുമാണ്. ഇതൊരു ഒന്നും പറയില്ല എൻ്റെ പൊന്നു മച്ചാമാരെ. ഇത് നമ്മളിലെ ഡിസ്കവറി ചാനലിൽ കാണുന്ന കണ്ടോ ഓരോ വണ്ടി കുതിച്ച് വരുന്നുണ്ടോ. എടാ അതേതാടാ ഹീറോ കണ്ട പ്ലഷറോ സ്പ്ലെൻഡർ, സ്പ്ലെൻഡറിന്റെ പവറാണ് നമ്മളിപ്പോ കാണുന്നത്.
സ്പ്ലെൻഡറിന്റെ പവർ Power power power.
ഇത് കണ്ടോ, ഞങ്ങളിപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കണ്ടോ, ഇവിടെ ഫുള്ള് കണ്ടോ അണ്ണന്മാര് ടീംസ്. മച്ചാമാരെ, ഇതിപ്പോ നമ്മൾ കണ്ട് ഇവിടെ എത്തിയിട്ടുള്ള കാര്യമാണ് കാണുന്നത്. എൻ്റെ പൊന്നെ, കൂടെ നമുക്കൊരു വെള്ളച്ചാട്ടം ഒരു ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ആ ചെടിയുടെയാ ചെടിയുടെയാടാ
എന്റെ ചെടി എന്ത് ചെടിയത്?
വെള്ളത്തിന്റെ ആണോ?
ഞാൻ ഇറങ്ങുന്നില്ല.
ഫ്രെയിമിൽ കയറല്ലേ, ഫ്രെയിമിൽ കയറല്ലേ.
ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളാണ്ട് നമ്മളാണ്ട് നമ്മുടെ ആ പുഴയും ഇതൊക്കെ കണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മളാണ്ട് തിരിച്ചു വന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പൊളി ഒരു ട്രിപ്പായിരുന്നു. ഇത് നമ്മൾ ചോനാടത്തെ രണ്ട് വേട്ടാവളിയന്മാരാണ്. പിന്നെ നമ്മുടെ ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതിനകത്തെ പുതിയ വീഡിയോസിനെ നിങ്ങൾ ബി ടി സി എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇതുപോലത്തെ പുതിയ വീഡിയോസ് നിങ്ങളേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ Naazz മച്ചാനോടൊപ്പം ഇസ്മി ഷിനാസ്. ബൈ.